നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ pinarayivijayan ആദ്യം ശ്രദ്ധിച്ചത് കേരള യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന ആഭാസത്തരം. കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാന മന്ദിരത്തിന്റെ മതിൽ ചാടിക്കടന്ന് SFI കുട്ടി സഖാക്കൾ വൈസ് ചാൻസലറെ വിരട്ടുന്നു. പിണറായി വിജയന് കീഴിലുള്ള പോലീസ് അവിടെ SFI വിദ്യാർത്ഥികൾക്ക് വേണ്ട സംരക്ഷണം നൽകുന്നു. സർക്കാർ പോലീസിന്റെ സംരക്ഷണയിൽ കുട്ടി സഖാക്കൾ കേരള യൂണിവേഴ്സിറ്റി തകർക്കുന്ന കാഴ്ചകൾ പിണറായി വിജയൻ കണ്ട് അന്തം വിട്ടു. ഇതിനിടയിൽ പലവട്ടം രാജ്ഭവൻ ചില മുന്നറിയിപ്പുകളും നൽകി. വേണ്ടി വന്നാൽ വൈസ് ചാൻസലറുടെ സുരക്ഷയ്ക്കായി കേന്ദ്രസേനയെ വരെ വിളിക്കും എന്ന താക്കീത്. മുൻപ് ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി വിജയനും തമ്മിലുള്ള പോര് അത് സർവ്വസീമകളും ലംഘിച്ചിരുന്നു. അന്ന് കുട്ടി സഖാക്കളെ നിരത്തിലിറക്കി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തടഞ്ഞു നിർത്താനുള്ള ശ്രമങ്ങളൊക്കെ പിണറായി വിജയൻ നടത്തി നോക്കി. സർവ്വതും പരാജയപ്പെട്ട് ഒടുവിൽ കോടതിയിലേക്ക് ചെന്നു. അവിടെയും തിരിച്ചടി തന്നെയായിരുന്നു പിണറായി വിജയന് ലഭിച്ചത്. ഗവർണറുടെ ചാൻസലർ എന്ന അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ബിൽ പാസാക്കി നേരെ രാജ്ഭവനിലെത്തിച്ചു. എന്നാൽ രാജ്ഭവൻ അത് ചുരുട്ടിക്കൂട്ടി മൂലയിലിട്ടു. ഒടുവിൽ രാഷ്ട്രപതിക്ക് അയച്ചു. എങ്കിലും ആ ബില്ലിൽ അനുകൂല തീരുമാനമൊന്നുമായില്ല. അപ്പോഴാണ് പുതിയ ഗവർണർ arlekar charge എടുക്കുന്നത്. ഇതോടെ pinarayivijayan പുതിയ ഗവർണറെ വാനോളം ഉയർത്തി. പഴയ ഗവർണർ മാറി പുതിയ ഗവർണർ വരുമ്പോൾ തൻ്റെ ഇഷ്ടത്തിനൊത്തു തുള്ളുമെന്നാണ് പൊതുവെ pinarayivijayan കരുതിയത്. അതിനുവേണ്ട പൊടിക്കൈകളൊക്കെ പ്രയോഗിക്കുകയും ചെയ്തു. ചില അസ്വസ്ഥതകൾ പൊട്ടിമുളയ്ക്കുന്ന സമയത്ത് pinarayivijayan തലസ്ഥാനത്തുണ്ട്. എന്നാൽ 10 ദിവസങ്ങൾക്ക് മുൻപ് pinarayivijayan ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് പോകുന്നു. തുടർന്ന് നമ്മുടെ കുട്ടി സഖാക്കൾ ക്രമസമാധാനം കയ്യിലെടുത്തു. പിന്നീട് ക്രമസമാധാനം കയ്യിലെടുത്ത് അമ്മാനമാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വൈസ് ചാൻസലറെ വിരട്ടി ഗവർണറെ ഒതുക്കുക എന്ന തന്ത്രമായിരുന്നു SFI പയറ്റിയത്. ഇവിടെ രാജ്ഭവനും ഗവർണറും വൈസ് ചാൻസലറുമൊക്കെ കട്ടയ്ക്ക് നിന്നപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ ചുരുണ്ടുകൂടി. ഭാരതാംബ വിവാദമാണ് എല്ലാത്തിനും തുടക്കമിട്ടത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയടക്കം ഈ ഭാരതാംബ വിവാദം ആളിക്കത്തിക്കാൻ ആവോളം എണ്ണയൊഴിച്ചു. ഒടുവിൽ കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഒരു പ്രോഗ്രാമിനെത്തിയ ഗവർണർക്ക് അവിടെ തൻ്റെ പ്രോഗ്രാമിനുള്ള അനുമതി നിഷേധിക്കപ്പെടുന്നു. അതിനു പിന്നാലെ രജിസ്ട്രാർ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള വൈസ് ചാൻസലറുടെ നീക്കം. VC Mohan Kunnummal ഇതിനിടയിൽ വിദേശത്തേക്ക് പോകുന്നു. പകരച്ചുമതലയുമായി എത്തിയ സിസ തോമസ് SFIയെ മാത്രമല്ല സംസ്ഥാന മന്ത്രിസഭയെ വരെ ഉള്ളം കൈയിലിട്ട് കറക്കി. വിദ്യാഭ്യാസ മന്ത്രിക്ക് അവിടെ ഇടപെടലുകൾക്കൊന്നും യാതൊരുവിധ സ്കോപ്പുമുണ്ടായില്ല. എന്നാൽ പോലീസിൻ്റെ സഹകരണത്തോടെ രജിസ്ട്രാർ ഇടയ്ക്കിടയ്ക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് വന്നു. ഇതിനിടയിൽ രജിസ്ട്രാറുടെ താൽക്കാലിക ചുമതല കൊടുത്ത മിനി കാപ്പനാവട്ടെ ആകെ തൃശങ്കുവിലുമായി. ഒരു വശത്ത് ഉത്തരവാദിത്വം ഏറ്റെടുക്കരുത് എന്ന് സിൻഡിക്കേറ്റ് ഭയപ്പെടുത്തുന്നു, മറുവശത്ത് വൈസ് ചാൻസലർ താൽക്കാലിക ചുമതല ഏറ്റെടുക്കണമെന്ന് മിനി കാപ്പനോട് അഭ്യർത്ഥിക്കുന്നു. നേരത്തെയും താൽക്കാലിക രജിസ്ട്രാറുടെ ചുമതല പലവട്ടം മിനി കാപ്പൻ വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിനി കാപ്പനെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ പ്രത്യേക താൽപ്പര്യം വൈസ് ചാൻസലറും കാട്ടി.
മിനി കാപ്പൻ മടിച്ചു നിന്നപ്പോൾ ഗവർണർ നേരിട്ടിടപെട്ട് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അപ്പോഴതാ രണ്ട് രജിസ്ട്രാർമാർ യൂണിവേഴ്സിറ്റി ആസ്ഥാന മന്ദിരത്തിനുള്ളിൽ. ഒരാൾ പഴയ രജിസ്ട്രാർ അനിൽകുമാർ, മറുവശത്ത് മിനി കാപ്പൻ. ഈ നില തുടർന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന സ്ഥിതിവിശേഷത്തിലെത്തി. പഴയ രജിസ്ട്രാർ അനിൽകുമാറിന്റെ വാഹനം പൂട്ടി ഗാരേജിലിടാൻ വരെ വൈസ് ചാൻസലർ ഉത്തരവിടുന്ന കാഴ്ച. എന്നാൽ എല്ലാറ്റിനെയും ധിക്കരിച്ചുകൊണ്ടായിരുന്നു അവിടെ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് കാര്യങ്ങൾ നടന്നത്. സെക്യൂരിറ്റി ഓഫീസർ പൂർണ്ണമായി സിൻഡിക്കേറ്റിനൊപ്പം നിലകൊണ്ടു. അതുകൊണ്ട് തന്നെ രജിസ്ട്രാർ അനിൽകുമാറിന് വേണ്ട എല്ലാ സഹായങ്ങളും അവർ ചെയ്തു കൊടുത്തു. പോലീസിൻ്റെയും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുടെയുമൊക്കെ അനുഗ്രഹാശീർവാദങ്ങളോടെ പഴയ രജിസ്ട്രാർ തൻ്റെ സാമ്രാജ്യത്തിൽ തുടർന്നു. അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ pinarayivijayan കാണുന്നത് നമ്മുടെ കേരള സർവകലാശാല ആസ്ഥാനം മുഴുവൻ കുട്ടിച്ചോറാക്കിയിട്ടിരിക്കുന്ന കാഴ്ച. ഗവർണറുമായുള്ള പോര് തനിക്ക് തന്നെ അപകടം വരുത്തി വയ്ക്കുമെന്ന് pinarayivijayan പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. AKG സെന്ററുമായി ബന്ധപ്പെട്ട് SFIയോട് അവിവേകമൊന്നും കാട്ടരുത് എന്നതായിരുന്നു പിണറായി വിജയന്റെ ആദ്യ നിർദ്ദേശം. തുടർന്ന് SFI Kerala university ആസ്ഥാനത്തെ പ്രക്ഷോഭ പരിപാടികളിൽ നിന്ന് പെട്ടെന്ന് പിന്മാറുന്നു. ഇതോടെയാണ് അനുനയ നീക്കങ്ങൾക്ക് തുടക്കമിടുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു നേരെ വൈസ് ചാൻസലറെ വിളിക്കുന്നു. ഒരു കൂടിക്കാഴ്ചയ്ക്ക് താല്പര്യമുണ്ട് എന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വൈസ് ചാൻസലറെ അറിയിച്ചത്. ഇക്കാര്യം വൈസ് ചാൻസലർ ഗവർണറുമായി ആലോചിച്ചു. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഒരു ചർച്ചയ്ക്ക് വിളിച്ചാൽ പോകണമെന്ന് ഗവർണർ വൈസ് ചാൻസലറെ ഉപദേശിച്ചു. തുടർന്നാണ് മന്ത്രി ബിന്ദുവിന്റെ വീട്ടിലേക്ക് ഇക്കഴിഞ്ഞ ദിവസം വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ കടന്നു ചെന്നത്. പലവിധ ഭരണ പ്രശ്നങ്ങളാണ് കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിപ്പോൾ നേരിടുന്നത്. സിൻഡിക്കേറ്റിന്റെ മിനിറ്റ്സ് കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്വം രജിസ്ട്രാർക്കാണ്. സസ്പെൻഷനിലാണ് എന്ന വാദത്തിൽ KS അനിൽകുമാറിനെ VC അംഗീകരിക്കുന്നില്ല. സിൻഡിക്കേറ്റ് യോഗത്തിൽ പഴയ രജിസ്ട്രാർ എത്തിയാൽ VC എതിർക്കും. ബദൽ രജിസ്ട്രാർ മിനി കാപ്പനെ സിൻഡിക്കേറ്റും അംഗീകരിക്കുന്നില്ല. ഇതിനിടയിൽ അനിൽകുമാറിനെ അവധിയെടുപ്പിച്ച് മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ SFIയുടെ നേതൃത്വത്തിൽ നടന്നു. അതിന് CPMന്റെ പിന്തുണ കൂടി ഉണ്ടായിരുന്നു. എന്നാൽ സസ്പെൻഷനുള്ള ഉദ്യോഗസ്ഥൻ എന്തിനവധിയെടുക്കുന്നു എന്ന സ്വാഭാവിക ചോദ്യമാണ് വൈസ് ചാൻസലർ ഉയർത്തിയത്. ഇതോടെ CPM വീണ്ടും പാതാളക്കുഴിയിൽ. രജിസ്ട്രാറുടെ അവധി 10 ദിവസത്തിൽ താഴെയാണെങ്കിൽ മാത്രമേ VC അനുവദിക്കേണ്ടതുള്ളൂ. 10-ൽ കൂടുതലാണെങ്കിൽ സിൻഡിക്കേറ്റിനാണ് അധികാരം. അതായത് 10 ദിവസത്തിൽ കൂടുതൽ അനിൽകുമാർ അവധിയെടുക്കും. ഇതോടെ സിൻഡിക്കേറ്റിന് അവധി അപേക്ഷ സമർപ്പിച്ച് അവധിയിൽ പോകാം എന്ന ചിന്തയായിരുന്നു അനിൽകുമാറിന്. ഒടുവിൽ വൈസ് ചാൻസലർ രജിസ്ട്രാർ തർക്കം പരിഹരിക്കാൻ VC ഇന്നലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവിന്റെ വീട്ടിൽ നേരിട്ടെത്തി. മന്ത്രിയെ നേരിൽ കണ്ട വൈസ് ചാൻസലർ ഒരൊറ്റ കാര്യമാണ് മന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്: സസ്പെൻഷൻ നടപടി രജിസ്ട്രാർ അംഗീകരിക്കണം.
ഗവർണറെയാണ് ഇപ്പോൾ രജിസ്ട്രാർ അപമാനിച്ചിരിക്കുന്നത്. സസ്പെൻഷൻ അംഗീകരിച്ചാൽ പ്രതിസന്ധിക്ക് അയവ് വരുമെന്ന് വൈസ് ചാൻസലർ മന്ത്രിയെ അറിയിച്ചു. VCയുടെ നിലപാട് ബന്ധപ്പെട്ടവരെ അറിയിക്കാമെന്നും തൊട്ടടുത്ത ദിവസം തന്നെ കേരള സർക്കാരിന്റെ തീരുമാനം പറയാമെന്നും മന്ത്രി വൈസ് ചാൻസലറോട് പറയുന്നു. കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെട്ടാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണറെ നേരിട്ട് കാണുമെന്നും കൂടിക്കാഴ്ചയിൽ സർവകലാശാല വിഷയം ചർച്ചയാകുമെന്നും മന്ത്രി വൈസ് ചാൻസലറോട് സൂചിപ്പിച്ചു. ഇതോടെ മഞ്ഞുരുകുന്നുവെന്ന സൂചനയാണ് പുറത്തു വന്നത്. കേരള സർവകലാശാലയിലെ VC registrar പോര് അവസാനിപ്പിക്കാൻ നിലപാട് മയപ്പെടുത്തിയ മന്ത്രിയെയാണ് ഇക്കഴിഞ്ഞ ദിവസം കണ്ടത്. VC Mohan കുന്നുമ്മലുമായി താൻ നേരിട്ട് സംസാരിച്ചുവെന്നും അദ്ദേഹം സർവകലാശാലയിലേക്ക് തിരികെ വന്നത് ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണെന്നും ഇന്നലെ വൈകുന്നേരം മന്ത്രി പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശങ്ങൾ തള്ളിക്കൊണ്ട് CPM party കടുത്ത നിലപാടുകൾ തുടർന്നു. ഇതാണ് ഇന്ന് കാര്യങ്ങൾ തകിടം മറിയാനുള്ള കാരണം. സിൻഡിക്കേറ്റിലെ ചില അംഗങ്ങൾ കർശന നിലപാടുകളുമായി തുടരുന്നു. മറുവശത്ത് CPM നേതാക്കളും വൈസ് ചാൻസലറെ മുട്ടുകുത്തിക്കണമെന്ന വാശിക്കാരാണ്. വൈസ് ചാൻസലർ രജിസ്ട്രാർ പോര് അവസാനിപ്പിക്കാൻ ഇന്നലെ വൈസ് ചാൻസലറും മന്ത്രിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച പോലും അപ്രസക്തമാകുന്ന തരത്തിലാണ് ഇന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട തന്റെ നിലപാടിൽ VC Mohan Kunnummal ഒരുവിധ വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. സിൻഡിക്കേറ്റ് വിളിച്ച് പ്രശ്നം പരിഹരിക്കാമെന്ന നിർദ്ദേശമാണ് ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വൈസ് ചാൻസലർക്ക് മുന്നിൽ വെച്ചത്. അത് വൈസ് ചാൻസലർ തള്ളിക്കളഞ്ഞു. ഗവർണറുടെ തീരുമാനവും നിലപാടുമാണ് വൈസ് ചാൻസലറുടെ ഇത്തരം തീരുമാനങ്ങൾക്ക് പിന്നിൽ. താൻ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ ആദ്യം കേരള സർവകലാശാല ആസ്ഥാനത്ത് നിന്ന് പുറത്തു പോകണമെന്നതാണ് വൈസ് ചാൻസലറുടെ ആവശ്യം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവിനോട് ഇന്ന് രാവിലെയും വൈസ് ചാൻസലർ ഇക്കാര്യം അടിവരയിട്ട് പറഞ്ഞു. താൽക്കാലിക രജിസ്ട്രാർ മിനി കാപ്പന് മുഴുവൻ ചുമതലയും കൈമാറണം, ഫയലുകളുടെ ചുമതലയും മിനി കാപ്പന് ലഭിക്കണമെന്നും VC ഇപ്പോൾ കടുത്ത നിലപാടെടുത്തു. അതിനുശേഷം മാത്രം മതി അടിയന്തര സിൻഡിക്കേറ്റ് വിളിച്ചു ചേർക്കുന്നത്. വിട്ടുവീഴ്ചയില്ലാതെ മറുവശത്ത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത VCയുടെ നിലപാട് ശരിയല്ല, നിയമം വിട്ട് പ്രവർത്തിക്കുകയാണ് വൈസ് ചാൻസലർ. രജിസ്ട്രാർ അനിൽകുമാർ അവധിയിൽ പോകേണ്ടതില്ല എന്ന നിലപാടാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചതിന് നേർ വിരുദ്ധം. തർക്കം തീർക്കാൻ വൈസ് ചാൻസലർ അവധിയിൽ പോകട്ടെ എന്നാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത്. കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തെ തർക്കം പരിഹരിക്കപ്പെടും എന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് എല്ലാം തകിടം മറിയുന്നത്. CPMന്റെ വാശിയാണ് എല്ലാം മേൽകീഴ് മറിയാനുള്ള കാരണം. വൈസ് ചാൻസലർ തന്റെ നിലപാടിൽ തുടരുമ്പോൾ ഗവർണറുടെ നിലപാട് തന്നെയാണ് വൈസ് ചാൻസലറിലൂടെ നമ്മൾ കാണുന്നത്. കേരളത്തിലെ ഒരു സർവകലാശാല ആസ്ഥാനത്തെ വിചിത്ര കാഴ്ചകളാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഇവിടെ എന്തും നടക്കും എന്നതാണ് അവസ്ഥ. അത്രയേറെ രാഷ്ട്രീയ തിമിരം ബാധിച്ചിരിക്കുന്നു നേതാക്കൾക്ക് മാത്രമല്ല, SFI കുട്ടി സഖാക്കൾക്കും. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.